അതെന്തായിട്ട് അതങ്ങനെ എനിക്കറിയുകൊണ്ടായിരിക്കും നിൽക്കുന്നത് കൊണ്ട്

കുറച്ച് ഗ്യാപ്പ് വന്നല്ലോ ക്ഷീൻച്ചിട്ട് കൊടുത്തത് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ എനിക്ക് തോന്നുന്നു അവർക്കെതിരെ തീർച്ചയായിട്ടും കൗണ്ടർ വരെ ചെയ്തിട്ടുണ്ടാവുമല്ലോ അപ്പോ എനിക്ക് അതിനെപ്പറ്റി അറിയില്ല ഒന്ന് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സംഭവം ആയിട്ടുള്ള നമ്മൾ സ്വാഭാവികമായിട്ടും കൗണ്ടർ അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കേണ്ടതാണ് അത് കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ എന്താണ് അതിന്റെ സ്റ്റേറ്റസ് എന്ന് എനിക്കൊരു ഇല്ല എനിക്കറിയില്ല ഞങ്ങൾ ഞാൻ ഈ വിഷയത്തിനെ കുറിച്ച് ഞാൻ സമയത്ത് ഞാൻ സംസാരിച്ചിട്ടില്ല ഞങ്ങൾ ഈ സംഭവം ഉണ്ടായപ്പോൾ ഞാൻ